എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബീജത്തിന്റെ അളവ് കൂട്ടാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആരോഗ്യമുള്ള ബീജങ്ങളാണല്ലോ ഗർഭധാരണത്തിന് സഹായമൊരുക്കുക. അതിനാൽ ബീജത്തിന്റെ അളവ് കുറഞ്ഞവർക്ക് കൂട്ടാൻ ഇത് ഉപകാരപ്പെടുന്നു. അതിലൊന്നാമതായി ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക എന്നുള്ളതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യകരമായ BMI ഉള്ള പുരുഷന്മാർക്ക് അമിതഭാരമോ പൊണ്ണത്തടിയോ ഉള്ളവരേക്കാൾ കൂടുതൽ ആരോഗ്യകരമായ ബീജമുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി പുകവലി ഉപേക്ഷിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പ്രത്യുൽപാദനത്തിനും സഹായകമാണ്. സ്ഥിരമായി പുകവലിക്കുന്ന പുരുഷന്മാരിൽ ബീജത്തിന്റെ എണ്ണം പുകവലിക്കാത്തവരേക്കാൾ കുറവാണെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. മൂന്നാമതായി റേഡിയേഷൻ, രാസവസ്തുക്കൾ, അതുപോലെ കനത്ത ലോഹങ്ങൾ തുടങ്ങിയ പാരിസ്ഥിതിക വിഷങ്ങൾ പ്രത്യുൽപാദനക്ഷമത കുറയ്ക്കുന്നതായിട്ടും പഠനങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ റേഡിയേഷൻ എന്നിവ പരമാവധി കുറയ്ക്കുക. മൊബൈൽ ഫോണിലൂടെയോ അല്ലാത്തവയിലൂടെയോ വരുന്ന റേഡിയേഷൻ, അതുപോലെ മറ്റ് രാസവസ്തുക്കൾ, ഇവയെല്ലാം കൺട്രോൾ ചെയ്യുക. നാലാമതായി ചില സപ്ലിമെൻറ്റുകൾ ബീജത്തിന്റെ അളവും ഗുണനിലവാരവും ഉയർത്തിയേക്കാം. വൈറ്റമിൻ സി പുരുഷന്മാരിൽ ബീജങ്ങളുടെ എണ്ണം കൂടുകയും ചലനശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റു ചില സപ്ലിമെൻറ്റുകൾ പുരുഷന്റെ ബീജത്തിന്റെ അളവ് ക്രമാതീതമായി കുറയ്ക്കുവാനും സാധ്യതയുണ്ട്. പലതരത്തിലുള്ള ഗുളികകളും പല അസുഖങ്ങൾക്കായി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളും ചിലപ്പോൾ പുരുഷന്റെ ബീജത്തെ കാര്യമായി കുറയ്ക്കാറുണ്ട്. ഇവ ഏതെന്നും എന്തെന്നും അറിഞ്ഞ് നിങ്ങളുടെ ഡോക്ടറോട് തന്നെ അഭിപ്രായം തേടുക. കൂടാതെ ഭക്ഷണത്തിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണവും ജങ്ക് ഫുഡും പൂർണ്ണമായും ഒഴിവാക്കുക. ആരോഗ്യകരമായ ഭക്ഷണം ഉപയോഗിക്കുക. ദിവസവും പാലുൽപ്പന്നങ്ങളും അതുപോലെ നട്ട്സ്, ബദാം എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മിതമായ വ്യായാമവും ചെയ്യുക. ഇവയെല്ലാം ബീജത്തെ ഉയർത്തുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.